നമസ്കാരം. അതിതീവ്ര കാലാവസ്ഥ യൂറോപ്പിന്റെ ഉറക്കം കെടുത്തുമ്പോൾ യുകെയിലെ താപനില 30 ഡിഗ്രി സെൽഷ്യസ് വരെയായി ഉയർന്നേക്കാം എന്ന റിപ്പോർട്ടുകൾ വരുന്നു. WX ചാർട്ട്സിന്റെ കാലാവസ്ഥാ ഭൂപടം കാണിക്കുന്നത് ഈ ആഴ്ച ആദ്യം ഇംഗ്ലണ്ടിന്റെ മിക്ക പ്രദേശങ്ങളിലും താപനില 20-ന് മേൽ പോകും എന്നാണ്. ലണ്ടൻ, ബർമിംഗ്ഹാം പോലുള്ള പ്രധാന നഗരങ്ങളിൽ താപനില 28-നും 29 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായി തുടരും. അതേസമയം വെയിൽസിൽ ചൂട് താരതമ്യേന കുറവായിരിക്കും. അതിനിടെ സ്പെയിനും പോർച്ചുഗലും ചൂടിൽ വെന്തുരുകുകയാണ്. ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ കെട്ടിടങ്ങൾ തകരുന്ന സാഹചര്യം പോലും സ്പെയിനിലുണ്ടായി. പോർച്ചുഗലിലാണെങ്കിൽ കാട്ടുതീ നിയന്ത്രണ വിധേയമാകാതെ ആളിപ്പടരുകയാണ്. ബ്രിട്ടനിൽ എഡിൻബർഗ്, ഗ്ലാസ്ഗോ, അഡൻതീൻ തുടങ്ങിയ നഗരങ്ങളിലും താപനില 20 ഡിഗ്രിക്ക് മേൽ ഉയരും. ബ്രിട്ടന് മുകളിൽ ഉരുണ്ടുകൂടിയ ഉന്നത മർദ്ദമാണ് ഇതിന് കാരണം. ഈ സ്ഥിതി ഓഗസ്റ്റ് 22 മുതൽ 31 വരെ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. അതിനിടെ എറിൻ കൊടുങ്കാറ്റ് യുകെയിൽ വ്യാപകമായി മഴയ്ക്ക് കാരണമായേക്കാം എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. നോർത്ത് കരോലിനയുടെ പല ഭാഗങ്ങളിലും എറിൻ കൊടുങ്കാറ്റിനെതിരെ മുൻകരുതൽ നടപടികൾ എടുത്തിട്ടുണ്ട്. ഔട്ടർ ബാങ്കിലെ തീരപ്രദേശങ്ങളിൽ 20 അടി ഉയരത്തിൽ വരെ തിരമാലകൾ ഉണ്ടായേക്കാം എന്നാണ് മുന്നറിയിപ്പിലുള്ളത്. ഇന്നലെ 38,000 പ്രദേശവാസികളെയാണ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. നാലാം കാറ്റഗറിയിലേക്ക് കടന്ന എറിൻ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിലും കനത്ത നാശം വിതച്ചേക്കാം എന്ന ആശങ്കയുണ്ട്. കൊടുങ്കാറ്റ് കാരണം ഉണ്ടായ മഴ ഇതിനോടകം തന്നെ തെക്ക് കിഴക്കൻ ബഹാമസ്, ടർക്സ്, കൈക്കോസ് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. എറിന്റെ ബാക്കി പത്രം ഈ വാരാന്ത്യത്തോടെ യുകെയിൽ എത്തിയേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ കനത്ത മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെടും. ഇപ്പോഴും ബ്രിട്ടനിൽ നിന്നും 3000 മൈൽ അകലെയുള്ള എറിൻ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് ശക്തമായ കാറ്റോടെ എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. യുകെയുടെ തെക്കൻ പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുമായിരിക്കും ഇതിന്റെ ഭീകരത കൂടുതൽ ദൃശ്യമാവുക. വടക്ക് കിഴക്കൻ സ്കോട്ട്ലാൻഡിൽ പേമാരിക്കെതിരെ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. 2 മണിക്കൂർ കാലയളവിൽ 70 മില്ലിമീറ്റർ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. നോർത്തേൺ അയർലൻഡിലും മുന്നറിയിപ്പ് നിലനിൽക്കും. ഇവിടെ 50 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. സ്കോട്ട്ലൻഡിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പും നിലവിലുണ്ട്. ഗതാഗതവും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടേക്കാം എന്ന മുന്നറിയിപ്പും മെറ്റ് ഓഫീസ് നൽകിയിട്ടുണ്ട്. ലണ്ടനിലും കെന്റിലും നാളെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും കാലാവസ്ഥ മാറിവരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. സ്പെയിനൊക്കെ കനത്ത ചൂടിൽ വെന്തുരുകുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കാട്ടുതീ പോലും ഉണ്ടാകുന്നുണ്ട്. കാട്ടുതീ നിയന്ത്രണ വിധേയമാകാതെ ആളിപ്പടരുന്ന അവസ്ഥയിലാണ്.